കെൽപാം MD വിനയകുമാറിനെയും ചെയർമാൻ സുരേഷ് കുമാറിനെയും മാറ്റി. ചെയർമാന്റെ അഴിമതി ചൂണ്ടിക്കാട്ടി MD report നൽകിയിരുന്നു. ഇതിനു പിന്നാലെയാണ് മാറ്റം. അഴിമതി ചൂണ്ടിക്കാട്ടി MDയെയും മാറ്റിയത് വിവാദമായി കഴിഞ്ഞു. CPMലെ ഉന്നതരാണ് MDയുടെ മാറ്റത്തിന് പിന്നിലെന്നാണ് ആരോപണം. CPM മുൻ സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണന്റെ ഭാര്യ സഹോദരനാണ് MD Vinayakumar.
വ്യവസായ വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന പൊതുമേഖലാ സ്ഥാപനമായ കെൽപ്പാമിൽ കോടികളുടെ അഴിമതി നടത്തിയതിന്റെ പേരിലാണ് ചെയർമാൻ എസ് സുരേഷ് കുമാറിനെയും മാനേജിംഗ് ഡയറക്ടർ ആർ വിജയകുമാറിനെയും സ്ഥാനത്ത് നിന്ന് മാറ്റി സർക്കാർ ഉത്തരവിറങ്ങുന്നത്. 2 കോടി രൂപ കൊടുത്ത് വാങ്ങിയ കുപ്പികൾ മറിച്ചുവിറ്റെന്ന് തെളിഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് മുൻ മന്ത്രി എൻ സുന്ദരൻ നാടാരുടെ മകനും കെൽപ്പാമിന്റെ ചെയർമാനുമായ സുരേഷ് കുമാറിനെ ആ സ്ഥാനത്തു നിന്നും മാറ്റിയത്. CPM മുൻ സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണന്റെ ഭാര്യ സഹോദരനാണ് കെൽപാം MD ആയിരുന്ന ആർ വിനയകുമാർ. ഇരുവരും CPMൽ ചേർന്നതിന്റെ പേരിൽ നൽകിയ സ്ഥാനമായിരുന്നു കെൽപ്പാമിലെ ഉന്നത പദവികൾ. ഇരുവരും നടത്തിയ അഴിമതികൾ ചൂണ്ടിക്കാട്ടി മുഖ്യമന്ത്രിയുടെ ഓഫീസിനടക്കം പരാതി ലഭിച്ചിട്ടും നടപടികൾ ഉണ്ടായിരുന്നില്ല. സമ്മർദ്ദം ശക്തമായതോടെയാണ് ഇന്നലെ വ്യവസായ വകുപ്പ് ഇവരെ പദവിയിൽ നിന്നും നീക്കം ചെയ്തുകൊണ്ടുള്ള ഉത്തരവിറക്കിയത്. സർക്കാർ അനുമതിയില്ലാതെ നിരവധി ഗ്ലാസ് ബോട്ടിലുകളാണ് നിസാര വിലയ്ക്ക് ഇവർ വിറ്റെന്നും അന്വേഷണ റിപ്പോർട്ടിൽ പറയപ്പെടുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് സ്ഥാനത്തു നിന്ന് നീക്കം ചെയ്തുകൊണ്ടുള്ള ഉത്തരവ്. കെൽപാം ചെയർമാൻ ചുമതല വ്യവസായ വകുപ്പ് officer on special duty Annie Jula തോമസിനും MDയുടെ അധിക ചുമതല KBIP CEO സൂരജിനും നൽകിയാണ് മുഖം രക്ഷിക്കാനുള്ള സർക്കാർ നടപടി. ജനം, തിരുവനന്തപുരം.